ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ടുപൊടി വെച്ചിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാൽപ്പുട്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത്ര പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് അതും എടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് കുഴച്ചെടുക്കുന്നത് വെള്ളത്തിന് പകരം പാലാണ്, അതുകൊണ്ടാണ് പാൽപ്പുട്ടെന്ന് പേര് വരുന്നത് കേട്ടോ. അപ്പോൾ പാല് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ പുട്ടിന് കുഴയ്ക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്നതാണ് ഈ പാൽപ്പുട്ട്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ചിലർ റവ വെച്ച് ചെയ്യാറുണ്ട്, നമ്മൾ പുട്ടുപൊടി വെച്ച് ചെയ്താൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്ത് തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ പാൽ, ഇത് തിളപ്പിച്ച പാലാണ് കേട്ടോ, പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അധികം ഒത്തിരി ഒഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് നനയാനുണ്ട്, അപ്പോൾ കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുഴച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് പാകത്തിനാണോ എന്ന് ലാസ്റ്റ് നോക്കണം കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ അപ്പച്ചെമ്പിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ആ ഒരു അരിപ്പ പോലെ ഇരിക്കുന്ന ആ ഒരു ഭാഗം വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിട്ട് കൊടുക്കുമ്പോൾ അതിലെന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ അത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കണം. അന്നേരം അതെല്ലാം മാറിക്കോളും. അപ്പോൾ അപ്പച്ചെമ്പി വെക്കുന്നതുകൊണ്ട് കട്ട കെട്ടി പോവുകയൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. നല്ല സോഫ്റ്റായിട്ട് ഒട്ടും കട്ട പിടിക്കുക ഒന്നും ചെയ്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, എല്ലാവരും ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.